കവിത അധ്യാപിക. രചന ബിന്ദു ഹരിദാസ്. ആലാപനം സാന്ദ്ര എസ് വാര്യർ. പകലോനുദിച്ചു വരുന്ന പോലെ ഒരു കൊച്ചു മന്ദസ്മിതവുമായി, ഒരു കയ്യിൽ വലിയൊരു പുസ്തകവും മറുകൈയിൽ കുഞ്ഞു വടിയുമായി മന്ദമധുരമായി കേറി വന്നു എന്റെ മനസ്സിലെ അധ്യാപിക. എന്നമ്മയായി ഞാൻ കണ്ട അധ്യാപിക, ഞാനെന്നും വാഴ്ത്തുന്ന അധ്യാപിക, എൻ സങ്കൽപ്പശ്രീയാമധ്യാപിക, അറിവു പകരുന്ന അധ്യാപിക. അവർ തൻ അറിവിന്റെ സാഗരത്തിൽ നിന്നെനിക്കറിവു പകർന്നു നൽകി. താൻ പെറ്റ മക്കളായി കണ്ടുകൊണ്ട് തന്റെ ശിഷ്യഗണങ്ങൾക്കെല്ലാം ആവോളമറിവു പകർന്നു നൽകി. കുട്ടികൾ അറിയേണ്ട കാര്യമെല്ലാം കുഞ്ഞുമങ്ങ കുഞ്ഞുമക്കൾക്ക് പകുത്തവരും. ഭാവിയുടെ വാഗ്ദാനമായ മക്കൾ സംസ്കാര സമ്പന്നരായി മാറാൻ തൻ ജീവിതം തന്നെ മാതൃകയായി കുഞ്ഞു കിടാങ്ങൾക്കു പകർന്നു നൽകി. സ്നേഹം, സഹിഷ്ണുത, ബഹുമാനവും പിന്നെ കാപട്യം, ക്രൂരത, വഞ്ചനയും ഇതിനൊക്കെ അർത്ഥം പറഞ്ഞു തന്നു. നാളത്തെ നാടിന്റെ അഭിമാനമായി മാറാൻ തന്റെ കുഞ്ഞുങ്ങളെ പ്രാപ്തരാക്കി. നല്ല സമൂഹത്തെ വാർത്തെടുക്കാൻ മാതൃകയായി തീർന്ന അധ്യാപകർ എന്നുമീ നാടിന്റെ അഭിമാനമാ, എന്നുമീ നാടിന്റെ ഐശ്വര്യമാ. കുഞ്ഞു മനസ്സിൽ കെടാവിളക്കായിവർ എന്നുമീ പാരിൽ ജ്വലിച്ചു നിൽക്കും, എന്നുമീ പാരിൽ ജ്വലിച്ചു നിൽക്കും, എന്നുമീ പാരിൽ ജ്വലിച്ചു നിൽക്കും.